ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ലൂക്കോസിൻ്റെ സുവിശേഷം 22-ാം അധ്യായം അതിൻ്റെ 31 മുതലുള്ള ഭാഗങ്ങളിൽ, ശീമോനെ ശീമോനെ, സാത്താൻ നിങ്ങളെ കോതമ്പ് പോലെ പാറ്റേണ്ടതിന് കൽപ്പന ചോദിച്ചു. ഞാനോ നിന്റെ വിശ്വാസം പൊയ്പോകാതിരിപ്പാൻ നിനക്ക് വേണ്ടി അപേക്ഷിച്ചു. എന്നാൽ നീ ഒരു സമയം തിരിഞ്ഞു വന്ന ശേഷം നിന്റെ സഹോദരന്മാരെ ഉറപ്പിച്ചുകൊള്ളുക. അവൻ അവനോട്, കർത്താവേ, ഞാൻ നിന്നോടുകൂടെ തടവിലാകുവാനും മരിപ്പാനും ഒരുങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞു. കർത്താവ് ശീമോൻ്റെ അടുത്ത് പറയുകയാണ്, ശീമോനെ ശീമോനെ, സാത്താൻ നിന്നെ കോതമ്പ് പോലെ പാറ്റേണ്ടതിന് 3 പ്രാവശ്യം ചോദിച്ചു. പക്ഷെ ഞാൻ അനുവദിച്ചില്ല. കാരണമുണ്ട് അനുവദിക്കാത്തതിൻ്റെ കാരണം. അങ്ങനെ ഒന്ന് വിട്ടുകൊടുത്താൽ നീ വിശ്വാസത്തിലേ കാണത്തില്ല, എന്നെ പൂർണ്ണമായിട്ട് തള്ളിക്കളഞ്ഞിട്ട് പോകും. എന്നാൽ യേശു ഇത് പറയുമ്പോൾ ശീമോൻ്റെ മറുപടി ഇങ്ങനെയാണ്. ശീമോൻ പറയുന്നുണ്ട്, ഞാൻ നിന്നോടുകൂടെ തടവിലാകാനും മരിപ്പാനും ഒരുങ്ങിയിരിക്കുന്നു. കർത്താവ് യാഥാർത്ഥ്യമായ കാര്യം ശീമോനോട് പറയുമ്പോൾ ശീമോൻ്റെ തിരിച്ചുള്ള മറുപടിയാണ്, ഞാൻ നിനക്ക് വേണ്ടി മരിക്കും. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഇന്ന് ഒത്തിരി പേരെ ഇങ്ങനെ കാണാൻ പറ്റും. നമ്മളൊക്കെ ചില സമയങ്ങളെങ്കിലും പറയും, കർത്താവിന് വേണ്ടി ഞാൻ മരിക്കും. പക്ഷെ ഒന്ന് മനസ്സിലാക്കണം, ഇതുപോലെ ഈ ശീമോൻ്റെ സാഹചര്യം പോലെയാണ് നമ്മളെല്ലാവരും. കർത്താവിന് നമ്മെ നന്നായിട്ട് അറിയാം. നമ്മളാരും നിന്നതൊന്നുമല്ല, ദൈവം നമ്മളെ നിർത്തിയതാണ്. ഈ ശീമോൻ്റെ സാഹചര്യം ദൈവം അറിയുന്നത് പോലെ നമ്മുടെ സാഹചര്യം ദൈവം അറിയുന്നു. നമുക്ക് വരുന്ന പ്രതികൂലം, പ്രതിസന്ധി നമ്മളെക്കൊണ്ട് താങ്ങാൻ പറ്റുന്നതാണ്. ഒരു ഭാഗത്ത് ലേഖനങ്ങളിൽ പറയുന്നുണ്ട്, നിങ്ങൾക്ക് നടപ്പല്ലാത്ത പരീക്ഷ നിങ്ങൾ നേരിട്ടിട്ടില്ല, ദൈവം വിശ്വസ്തൻ. ശീമോനോടും പറയാൻ ഇത്രയേ ഉള്ളൂ, ശീമോനെ, കർത്താവ് വിശ്വസ്തനായതുകൊണ്ടാണ്. അല്ലേ സാത്താൻ ചോദിക്കുമ്പോൾ 3 വട്ടം ചോദിച്ചു. ആദ്യത്തെ വട്ടം തന്നെ അനുവദിച്ചു കഴിഞ്ഞാൽ പിന്നെ വിശ്വാസത്തിലേ കാണത്തില്ല. എന്നാൽ ദൈവം അവിടെ വിശ്വസ്തതയോടെ ശീമോനെ സൂക്ഷിച്ചതുപോലെ. എന്നാൽ ശീമോൻ അടുത്ത് ദൈവത്തോട് പറയുന്നുണ്ട്, ഞാൻ നിനക്ക് വേണ്ടി മരിക്കും. കർത്താവ് അടുത്തൊരു സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നു, ശീമോനെ, നീ 3 വട്ടം എന്നെ തള്ളിപ്പറയും. യേശു പറഞ്ഞതുപോലെ തന്നെ അതിൻ്റെ അടുത്ത ഭാഗങ്ങളിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. ശീമോൻ തള്ളിപ്പറയുക മാത്രമല്ല, പ്രാഗി ആണയിട്ട് എനിക്കിവനെ അറിയത്തേ ഇല്ല എന്ന് പറഞ്ഞു. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഇതുപോലെയാണ് നമ്മളെല്ലാവരും. നമ്മളാരും നിന്നതോ നമ്മളാരും വന്നതോ നമ്മളാരും നിലനിൽക്കുന്നതോ ഒന്നുമല്ല. ദൈവം നിർത്തിയത് കൊണ്ടും ആ കാൽവരി ക്രൂശിലെ രക്തത്തിൻ്റെ ശക്തിയാൽ ദൈവത്തിൻ്റെ സ്നേഹം നമ്മളിലൂടെ പകർന്നതുകൊണ്ട് മാത്രമാണ് പ്രിയരെ നമ്മൾ നിൽക്കുന്നത്.
ഇതുപോലെയാണ് നമ്മൾ. അതൊന്ന് മനസ്സിലാക്കി, അതൊന്ന് ഗ്രഹിച്ച്, ആ കൃപയ്ക്കകത്തൊന്ന് മറഞ്ഞ്, ആ കർത്താവിനെ മുറുകെ പിടിച്ച് വിശ്വസ്തയോടെ സഞ്ചരിപ്പാൻ. ഒന്നുകൂടെ പറഞ്ഞാൽ, അഹങ്കാരം വിട്ട് നെകളം വിട്ട് നിൽക്കുന്നു എന്ന് തോന്നുന്നവൻ വീഴാതിരിക്കാൻ സൂക്ഷിക്കട്ടെ എന്ന് അപ്പോസ്തലൻ ലേഖനങ്ങളിൽ പറഞ്ഞതുപോലെ മര്യാദയോടെ വിശ്വസ്തയോടെ കൃപയിൽ പൊതിഞ്ഞ് ദൈവനാമത്തിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.